അമ്മേ കേറുന്ന്.
ഞാൻ
സാരില്ല, കേറുകയല്ല, ഇപ്പൊ വേറൊന്നും ഇല്ല അവിടെ. ലിഫ്റ്റ് ഒന്നും കാണാനില്ല, നടക്കാൻ കിട്.
इस तरह फीते को खींचें और पेटी खोलने के लिए फ्लैप को उठाएं। उड़ान के दौरान कुर्सी की पेटी बांधे रखें। कैबिन
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് അല്ലേ? ഞാൻ ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പെട്ടിയൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ഞാനും ഇച്ചുട്ടനും അപ്പാപ്പനും അമ്മാമ്മയൊക്കെ കൂടിയിട്ട് ഞങ്ങൾ ചേട്ടൻ്റെ അടുത്ത് പോവാണ്, അബുദാബിയിലേക്ക് പോവാണ്. അപ്പോൾ അതിനുള്ള വീഡിയോ ആണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്കിനി ഇതിൽ കൂടെ കാണാം. ഓക്കെ.
ഞങ്ങളുടെ മുഖത്തെ അങ്ങയുടെ രാജാവായി വാഴണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഷിജു ചേട്ടൻ. ഞങ്ങള് ഇങ്ങനെ എയർപോർട്ടിലേക്കൊക്കെ പോകുമ്പോ എന്താ പറയാ, ഞങ്ങളെ കൊണ്ടുവരാനൊക്കെ ഞങ്ങളെ യാത്രയാക്കുന്ന ചേട്ടനാണ്. ഞാൻ അപ്പച്ചൻ്റെയും ഞങ്ങളുടെയൊക്കെ അപ്പ Jaison ചേട്ടൻ്റെ ഒക്കെ ഫ്രണ്ടാണ്.
അതെടുക്കാം, കേക്കട്ടെ.
ഓക്കെ
ഇത് നമ്മളുടെ ഹാൻഡ് ബാഗോ?
ഞങ്ങളുടെ വണ്ടിയിൽ കയറാണ്.
ഇവിടേക്ക് ടാറ്റ കൊടുക്കും, ടാറ്റ കൊടുക്കിച്ചിട്ടാ.
ഓക്കെ, ടാറ്റാ. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ശരവണ ഭവൻ ഹോട്ടലിലാണ്.
അമ്മമ്മടെ
ഏത് ഹോട്ടലിൽ നിർത്തിയിട്ട് പറഞ്ഞാൽ മതി.
Saravana's coffee shop. Okay,
5000 രൂപ കൊടുക്കുക നമ്മള്. ആ, അവിടെ എത്തിക്കും നിങ്ങളെ. അവര് അവിടെയാണ് ഫ്ലൈറ്റൊക്കെ കിടക്കുന്നത്.
എന്തുട്ടത്?
ഞങ്ങളുടെ എയർപോർട്ടൊക്കെ എത്തി. ഇനി ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടണം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്താവും എന്താവും അറിയില്ല, ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങള് എല്ലാവരും കൂടി പോവാട്ടെ. അവർക്ക് ബൈ കൊടുത്തേ. ബൈ ബൈ. അപ്പൊ അതേ ഞങ്ങള് മറ്റേ ഇമിഗ്രേഷൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. ലഗേജ് വെയിറ്റും കാര്യങ്ങളും ഓക്കെ.
ഞങ്ങളുടെ 4 പേരുടെ ബോർഡിങ് പാസ്സൊക്കെ കിട്ടി. കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ 2-3 പ്രാവശ്യം പോയെങ്കിൽ കൂടി ഇപ്പോൾ നിയമങ്ങളൊക്കെ ആകെ മാറിയല്ലോ. മുഴുവനായിട്ടല്ല, എന്നാലും കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ എന്നിട്ട് പറയാ, അവിടെ ഹോട്ടൽ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഹോട്ടൽ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടോ അവിടെ, എമൗണ്ട് കയ്യിൽ കാശ്, അങ്ങനെ എമൗണ്ട് അതെന്നോട് ചോദിച്ചില്ല. അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചോദിക്കും. ഇനി പോണവർ അത് ശ്രദ്ധിക്കുക. പിന്നെ എന്താന്ന് പറയാനായിട്ട്, പിന്നെ എന്നിട്ടാ പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പച്ചനോടെ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ എമിഗ്രേഷനും ബോഡി പാസ്സൊക്കെ കിട്ടണോടത്ത് എങ്ങനെയുണ്ട് നിങ്ങളുടെ അനുഭവം എങ്ങനെയുണ്ട് ഒന്ന് പറഞ്ഞേ.
ഞങ്ങൾക്ക് ആദ്യമായിട്ടല്ല ഞങ്ങളിങ്ങനെ കാണുന്നത്.
ഉറക്കെ പറയൂ.
ആദ്യമായിട്ടല്ല, ഇപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അത് കുഴപ്പമില്ല.
പിന്നെ
പിന്നെ ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഒരു ഇതായി, നല്ല കാണാനൊക്കെ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ചെക്ക് ചെയ്യുന്നിടത്ത് എങ്ങനെയുണ്ടായിരുന്നു?
ചെക്ക് ചെയ്യുന്നിടത്ത് വലിയ കുഴപ്പമുണ്ടായില്ല.
വാച്ച് ഊരിപ്പിച്ചു പറയ്.
ആ ചെക്ക് ചെയ്യുന്നിടത്ത് വലിയ കുഴപ്പമുണ്ടായില്ല. ഞങ്ങളൊക്കെ ആകെ ടെൻഷനിലായിരുന്നു. വല്ലതൊക്കെ എന്തൊക്കെയൊക്കെ ചോദിക്കാനൊന്നും അറിയില്ലായിരുന്നു. എങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ പെട്ടിയിലിട്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു?
പെട്ടിയിലിട്ട സാധനങ്ങളൊക്കെ അവർ നോക്കി അല്ലാതെ.
എങ്ങനെയുണ്ടായിരുന്നു അപ്പച്ചാ? ഏ ഉറക്കം പറയും, ഉറക്കം വരുന്നുണ്ടെന്ന്. ശരി.
വണ്ടിയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ.
ആക്സിലേറ്റർ കയറാൻ പേടിയില്ലാത്ത ഏറ്റവും ആദ്യമായിട്ട് കയറി. അപ്പച്ചൻ കയറി, അപ്പച്ചൻ ചവിട്ടി കയറി കയറി കയറി. അമ്മച്ചി കാല് നോക്കി വെച്ചോളോട്ടാ, കാല് നോക്കി വെച്ചോളോ. ആ വെച്ചോ വെച്ചോ. മാതാവേ, അങ്ങനെ അപ്പച്ചനെ അമ്മച്ചി എക്സലേറ്ററിൽ കയറി. അമ്മ അമ്മ അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഞങ്ങളുടെ ഫ്ലൈറ്റ് വന്ന് അവിടെ കിടക്കുന്നുണ്ട്. ഓ അങ്ങനെ ദേ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ചുകുട്ടൻ കടക്ക്. എന്താണ്?
ചേച്ചി സ്ഥലം എവിടെ?
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ആരാ?
ചുട്ടൻ ഉറങ്ങി. ഞങ്ങൾ ഇരിക്കുകയാണ് ഫ്ലൈറ്റിൽ കേട്ടോ. ഇറങ്ങണം. വാന്ന്. ഇച്ചുട്ടൻ ആസ്വദിക്കുന്നു. എക്സലേറ്റർ ഇച്ചുട്ടൻ ആസ്വദിക്കുകയാണ്. ഹായ് പറഞ്ഞേ. ഹായ്. അപ്പം ഞങ്ങള് പുറത്തേക്കല്ല, ഞങ്ങളുടെ പെട്ടി ഞങ്ങൾ തിരയാൻ പോവാണ്. ഇനി അതിനൊരു കുറച്ച് പണിയുണ്ട്. അത് അപ്പച്ചനും അമ്മച്ചിക്ക് ഒന്ന് കാണിച്ചു കൊടുക്കണം, എങ്ങനെയാണ് പെട്ടി തിരിഞ്ഞ് തിരിഞ്ഞ് വരുന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പം ഞങ്ങൾ എക്സലേറ്റർ കുറേ ഉണ്ട് ഇവിടെ. പക്ഷെ നേരെ നേരെയുള്ള എക്സലേറ്റർ ആയ കാരണം സുഖാട്ടോ, നടക്കാനായാലും ഇച്ചൂട്ടനെ അവിടെ ഇരുത്താനായാലും സുഖമാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ അപ്പച്ച പെട്ടികൾ വരാ. കണ്ടാ, അത് നമ്മുടെ പെട്ടിയാ? ഇതേ നമ്മുടെ പെട്ടിയാണത്? അല്ല അല്ല, ഇതല്ല, ഇതല്ല.
അല്ല, അതിന്റെ ഉള്ളിലേക്ക് കയറുമോ?
ഇതാണോ നമ്മുടെ പെട്ടി?
ആ.
ആ.
AUX.
ആ പോയലുണ്ടാവോ?
നമ്മുടെ പെട്ടി പോയാ?
പോയലുണ്ടാവോ?
പോയാ നമ്മുടെ പെട്ടി. നമ്മുടെ പെട്ടി കാണാനില്ലേ?
ആ എന്തരാ? ആ, ഇനിയും വരുന്നു.
ഇനിയും വരിക. ഈ തല തിരിഞ്ഞ് വരണ കാരണം.
ആരെയും തെറ്റിട്ടുണ്ട് തോന്നുന്നു.
അങ്ങനെ ഞങ്ങളുടെ ലഗേജുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്.
अब कत्थर बाहिर आउने
ഇച്ചോട്ടിരിക്കണോക്കിയേ, ഇച്ചോട്ടിരിക്കണോക്കിയേ അവിടെ.
अब यहाँ बसेर यता फर्केको कुरा त अनुष्का निक्ल्यो नि।
ഇവിടെ ഇവിടെ ഇച്ചാപ്പി.
निना आएकै दूसरा मुखा।
ടാറ്റാ. ആരത്? ഇച്ചാപ്പി ഡാ.
എളുപ്പല്ലേ ചേട്ടാ? ഫ്രീ ടാക്സി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ വന്നേനെ. അതൊന്നും ഉണ്ടായില്ല. നടന്നു പിടിച്ചിട്ട് ഇതും
ഇച്ചാപ്പിയെ എന്താടാ?
ഫ്രീ ടാക്സി വെച്ചത് അവിടുന്ന് ഇപ്പൊ ഇവിടം വരെ വരാം. പുതിയ എയർപോർട്ടാക്കിയത് നിങ്ങൾക്കറിയില്ലല്ലോ. മാറി മാറി കയറിയാ ഞങ്ങൾ എക്സലേറ്ററിൽ വന്നോണ്ടിരിക്കുക.
അമ്മച്ചി പറ, എങ്ങനെയുണ്ടായിരുന്നു ഫ്ലൈറ്റിലെ യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
ഫ്ലൈറ്റിൽ യാത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അത് വേണ്ടെന്ന്
എന്നാലും
ഉറക്കെ പറ.
അവിടെ തൊട്ട്
ഫ്ലൈറ്റിൽ യാത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു.
വണ്ടി
പേടിണ്ടായിരുന്നു. അപ്പച്ചനെന്താ
ഞങ്ങൾ ഏറ്റവും എൻഡിങ്ങിലാണ് ഞങ്ങൾ അറിയുന്നത്.
പച്ചവെള്ളം കിട്ടിയില്ലേ? ഞാൻ പൈലറ്റിന്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞാണല്ലോ.
രണ്ട്
സിജുമോളെ, ഫ്ലൈറ്റിലെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? നിന്നോട് ചോദിക്കണം, നിനക്ക് പിന്നെ അറിയാലോ. ഇച്ചാപ്പിയെ ഡാ, ഫ്ലൈറ്റിലെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ഇച്ചാപ്പി പോകുമ്പോ നല്ല കരച്ചിലായിരുന്നു, ഇവിടെ ഇറങ്ങിയപ്പോഴും നല്ല കരച്ചിലായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? എങ്ങനെ ഉണ്ടായിരുന്നു?
ഇറങ്ങിയപ്പോഴുണ്ടായിരുന്നു. അത് വരെ അവിടെ
അതുവരെ ഉറങ്ങി ഞങ്ങൾ.
ഒരു ടാറ്റ അടിയാ, ടാറ്റ അടിയാ.
ടാറ്റ കൊടുത്തേ, ഹായ് പപ്പയ്ക്ക് ഹായ് കൊടുത്തേ,
Hi fi, hi fi, hi fi, hi fi.
hi fi കൊടുത്തേ, hi fi കൊടുത്തേ,
അയ്യവാ,
വലിയ പപ്പയ്ക്ക് കൊടുത്തേ. എന്താ തള്ള?
നിന്റെ പപ്പ എവിടെയാ? പപ്പ
പപ്പ എവിടെ? പപ്പ ഇച്ചിട്ടിന്റെ പപ്പ എവിടെ?
ചൂടിന്റെ പപ്പ ഏതാ?
അയ്യോ, എവിടെയാ പോയി?
വിളിച്ചപ്പ അവരുടെ അടുത്തേക്ക് പോയേ നോക്കിയേ. അപ്പാ അപ്പാ അപ്പാ
ആയാ.
പോണില്ലേ? അത് ശരി, അപ്പാപ്പനും വേണ്ടപ്പ. ഇനി മമ്മയെന്ന് വരണം നോക്കട്ടെ. പിടിച്ചേ, മമ്മ എടുക്കുമെന്ന്.
അങ്ങനെ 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 നിങ്ങൾ സെറ്റല്ലേ? അങ്ങനെ നിങ്ങൾ സെറ്റാണ്. അമ്മച്ചി വിളിച്ച് സെറ്റാണ് നീ. എന്നാ ഓക്കെ, എന്നാ പോവാ നമുക്ക്. പോവാ, പോവാ, പോവാ.
കേറ്, ഞാൻ പറഞ്ഞില്ലേ. ആ.
എന്റെ മക്കളുടെ
ആ പറയേ, പറഞ്ഞു തൊലയ്ക്ക അങ്ങട്.
രണ്ട് മക്കളുടെ ആഗ്രഹമായിരുന്നു അപ്പച്ചന്റെ അമ്മച്ചീനെ കൊണ്ടുപോകണം എന്നുള്ളത്.
ആ. ആ, ഇത് എന്റെ വക സാക്ഷ്യം ജെറുസലേം ധ്യാന
ആഗ്രഹം സാധിച്ചു.
ആ ആഗ്രഹം സാധിച്ചു. ഇതെന്താ സാക്ഷ്യം പറഞ്ഞല്ലേ? എന്നാ ശരി, ഓക്കെ ഏട്ടാ, സാക്ഷ്യം സ്വീകരിച്ചേക്കും. ഓക്കെ, ഇച്ചുണ്ണെ കാണിച്ചെടുത്തേ.
ഇച്ചിത്താ.
ഇച്ചുട്ടാ, ഇവിടെ നോക്ക്.
അവിടെ നോക്കാം, ഇവിടെ നോക്കണം നീ.
നിന്റെ ഷർട്ട് ഇങ്ങനത്തെ കളറൊക്കെ നിന്നെ കാണുന്നില്ലേ?